ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാസർഗോട്ടുകാരുടെ ചക്ക കിള്ളിയിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ചക്കൻ്റെ സീസണാണല്ലോ. അപ്പോൾ ഞാനിവിടെ ചക്ക എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് നിറച്ചും ചക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ അരച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി അരി അരച്ചെടുക്കാം. ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി തോന്നിയാൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ കിള്ളിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരിയിട്ടും കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. ചക്ക ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു സൈഡ് നല്ല ഫ്രൈ ആയി വരുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതേ മാവ് കൊണ്ട് തന്നെ ഇലയിൽ വെച്ചിട്ട് ചക്ക മൂടയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത്. അത് ആവി കയറ്റിയിട്ട് എടുക്കുന്നതാണ്. അതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് അത് മൂ മൂടയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കാസർഗോഡ് ഇതിനെ ചക്ക കിള്ളിയിട്ടത് എന്ന് പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? അത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത ബാച്ചും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.